Timeline news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത: അച്ഛന് ഓടിച്ച കാറിനടിയിൽപ്പെട്ട് 2 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കാസർകോട് അച്ഛന്റെ കാറിടിച്ച് 2 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. മുള്ളേരിയ സ്വദേശികളായ ഹരിദാസ് ശ്രീവിദ്യ ദമ്പതികളുടെ മകൾ ഹൃത്യനന്ദയാണ് മരിച്ചത്. വൈകിട്ട് ഹരിദാസ് കാറുമായി പുറത്തിറങ്ങിയപ്പോഴാണ് അപകടം. വീടിന് സമീപത്തെ ഇറക്കത്തിൽ കാർ കേടായി നിന്നു. ഇത് കണ്ടാണ് ഭാര്യയും മക്കളും പുറത്തേക്ക് വന്നത്. കാർ തള്ളി നീക്കാൻ ശ്രമിക്കുന്നതിനിടെ കുട്ടി കാറിനടിയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മറിഞ്ഞു. കുട്ടിയെ ഉടൻ മുള്ളേരിയ സഹകരണ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം കാസർകോട് ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ സഹോദരിക്ക് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്.
News desk, Timeline News.